Hit 96.7 FM special ന്യൂസുമായി ഷാബു.
പരീക്ഷാപ്പേടിയകറ്റി ശാന്തമനസ്സോടെ ആത്മവിശ്വാസത്തോടെ പരീക്ഷകളെ നേരിടാനുള്ള നിർദ്ദേശങ്ങളടങ്ങുന്ന കഥകളും ഉപകഥകളും വിദഗ്ധോപദേശവും ഉൾക്കൊള്ളുന്ന പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ഭാഗമാണിത്. കഴിഞ്ഞ 4 ഭാഗങ്ങളിലും വിദ്യാർത്ഥികളുടെ ഓർമ്മശക്തിയെക്കുറിച്ചും ടൈം മാനേജ്മെന്റിനെക്കുറിച്ചും പഠന രീതിയെക്കുറിച്ചുമൊക്കെ വിശദമാക്കിയെങ്കിൽ ഈ ഭാഗത്തിൽ ഏറെ പ്രാധാന്യമുള്ള വസ്തുതയാണ് വിവരിക്കുന്നത്. ചെലവഴിക്കുന്ന ഊർജവും ശേഷിയും എന്തിനു വേണ്ടിയാണ് എന്ന് തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാനം. മണിക്കൂറുകൾ ചെലവഴിച്ച് ഒരു പാഠഭാഗം പഠിക്കാനിരിക്കുന്ന വിദ്യാർത്ഥി തീർച്ചയായും ആലോചിക്കണം, എന്റെ ഇത്രയും സമയം, ഇത്രയും ഊർജം, ഇത്രയും ശേഷിയൊക്കെ വിദഗ്ധമായി തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്ന്. സ്വയം പര്യാപ്തനാകാൻ ഇത് പ്രാപ്തമാണോ എന്ന് തിരിച്ചറിയണം. ഇല്ലെങ്കിൽ മറ്റാർക്കോ വേണ്ടി, അതായത് രക്ഷിതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എങ്കിൽ അതിലൊട്ടും ആത്മാർത്ഥതയുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ സമയം, ഊർജം, ശേഷിയൊക്കെ വെറുതെ കളയുകയാണ്. ഒരു അധ്യാപകൻ അന്നേ ദിവസം ക്ലാസ്സിലെത്തിയത് ഒരു ഗ്ലാസ് ജാറുമായിട്ടാണ്. ജാറു മാത്രമല്ല, കല്ലുകളും ഗോലികളും മണൽത്തരികളും വെള്ളവുമായിട്ടാണ്. ആദ്യം ഗ്ലാസ്സിൽ കുറേ കല്ലുകൾ പെറുക്കിയിട്ടു. അത് നിറഞ്ഞു എന്ന് കുട്ടികൾ പറഞ്ഞു. അധ്യാപകൻ ജാറൊന്ന് നന്നായി കുലുക്കിയ ശേഷം അതിനുള്ളിലേക്ക് സ്ഫടിക ഗോലികൾ പെറുക്കിയിട്ടു. ചരൽ കല്ലുകൾക്കിടയിലേക്ക് ഗോലികൾ കിരിക്കാനുള്ള സ്ഥലമുണ്ടായിരുന്നു. ഇനി ഒന്നും ഉൾക്കൊള്ളാത്ത വിധം ജാർ നിറഞ്ഞുവെന്ന് അപ്പോഴും കുട്ടികൾ പറഞ്ഞു. അധ്യാപകൻ ഒന്നുകൂടി ജാർ കുലുക്കിയ ശേഷം അതിനുള്ളിലേക്ക് മണൽത്തരികൾ വാരിയിട്ടു. മണൽത്തരികൾക്ക് കൂടി ഉൾക്കൊള്ളാനുള്ള സ്ഥലം ജാറിലുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും ഉൾക്കൊള്ളാനുള്ള ശേഷി ജാറിനുണ്ടോ എന്ന അധ്യാപകന്റെ ചോദ്യത്തിന് ഒരു സംശയവും കൂടാതെ കുട്ടികൾ ഒന്നടങ്കം പറഞ്ഞത് ഇല്ല എന്നായിരുന്നു. ജാർ ഫുൾ ആണ് എന്നായിരുന്നു. അധ്യാപകൻ കുറച്ച് വെള്ളം ജാറിലേക്കൊഴിച്ചു. വെള്ളവും ഉൾക്കൊള്ളാൻ തക്കവണ്ണം സ്പേസ് ജാറിലുണ്ടായിരുന്നു. അധ്യാപകൻ കുട്ടികളോട് പറഞ്ഞത് പല നിലകളിൽ മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം മാത്രമാണിത്. അതിൽ കുട്ടികളായ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ, ജാറിൽ ഏത് ആദ്യം നിറയ്ക്കുന്നു എന്നത് പ്രധാനമാണ്. ആദ്യം വെള്ളമൊഴിച്ചാലോ ആദ്യം മണൽ നിറച്ചാലോ പിന്നെ ഇത്രയും ചരൽക്കല്ലുകളെയോ സ്ഫടിക ഗോലികളെയോ ഉൾക്കൊള്ളാനുള്ള ശേഷി അതിനുണ്ടാവില്ല. അപ്പോൾ പഠിക്കാനിരിക്കുമ്പോഴും കൃത്യമായ ഒരു സ്ട്രാറ്റജി പാലിക്കണം. ഇനി രക്ഷിതാക്കളോടാണ്. ഏതൊരാളിന്റെ മികവിന് പിന്നിലും കൂടെ നടക്കാനും കൈപിടിക്കാനും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. തെറ്റു ചെയ്തു എന്ന് കണ്ട്, പഠിച്ചില്ല എന്ന് കണ്ട്, മാർക്ക് കുറഞ്ഞു എന്ന് കണ്ട് വിമർശിച്ച് പഴി പറഞ്ഞ് ഇല്ലാതാക്കാൻ വളരെ എളുപ്പമാണ്. തിരുത്താനും തിരികെ കൊണ്ടുവരാനുമാണ് പ്രയാസം. അനാവശ്യമായി താരതമ്യം ചെയ്യൽ, അവനെ അല്ലെങ്കിൽ അവളെ കണ്ടു പഠിക്ക്, അവരുടെ മാർക്ക് നോക്ക്, അവരുടെ അംബീഷൻ നോക്ക്, ഇതൊന്നും ഗുണം ചെയ്യുന്നതല്ല.
തെറ്റുപറ്റിയവരുടെ നിസ്സഹായതയെ കൂടുതൽ മോശമാക്കുകയുള്ളൂ. അവർക്ക് തിരിച്ചു വരണമെന്നുണ്ട്, അതിനൊന്ന് കൈപിടിക്കണം. അതാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗം പ്രൊഫസർ അരുൺ ബി നായർ രക്ഷിതാക്കളോട് പറയുന്നത്.
പരീക്ഷ അടുക്കുന്ന ദിവസങ്ങളിൽ കുട്ടികളെ മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്ത് മാനസികമായി തളർത്താതിരിക്കാൻ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. കുട്ടികളുടെ സമയം പാഴാകുന്ന തരത്തിലുള്ള പരദൂഷണങ്ങളോ മറ്റുള്ളവരുടെ കുറ്റങ്ങളോ ഒക്കെ പറഞ്ഞ് കുട്ടികളുടെ സമയം അപഹരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമായ മാനസിക പിന്തുണ മാതാപിതാക്കളും ഉറപ്പുവരുത്തിയാൽ തീർച്ചയായിട്ടും ഈ പരീക്ഷക്കാലം സുഗമമായി നമുക്ക് മറികടക്കാം.
പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. ഓർക്കേണ്ട ഒരു കാര്യം, ഇന്നിപ്പോൾ നേട്ടങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കുന്നവരോ വിജയിച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നവരോ ഒന്നും ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളച്ചതല്ല. അവരും തെറ്റായ തീരുമാനങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്, നിസ്സഹായരായിരുന്നിട്ടുണ്ട്. എന്നാൽ കൃത്യസമയത്ത് തിരുത്തി എഴുതിക്കൊണ്ട് നേടിയവരാണ്. തെറ്റുവരുത്താതെ പഠിച്ച എന്ത് കാര്യമാണ് ജീവിതത്തിലുള്ളത് എന്ന് മാത്രം ഓർത്താൽ മതി. നടക്കാൻ പഠിച്ചത് തന്നെ എത്ര വട്ടം വീണിട്ടാണ്. വീണും പിടഞ്ഞെണീറ്റും വീണ്ടും ഉരുണ്ടു വീണും നമ്മൾ നടക്കാൻ പഠിച്ചില്ലേ? തിരുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം.